എല്ലാ എട്ടാം ക്ലാസ്സുകാർക്കും എൻ്റെ ക്ലാസ്സിലേക്ക് സ്വാഗതം. കേരള പാഠാവലിയിലെ ആദ്യത്തെ യൂണിറ്റാണ് നമ്മൾ പരിചയിക്കുന്നത്. ഓരോ യൂണിറ്റിനും ഒരു പ്രവേശകം ഉണ്ടായിരിക്കും. പ്രവേശകം കീ തുറന്നാലാണ് അകത്ത് കയറി എന്താണ് അതിലുള്ളതെന്ന് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ഇവിടുത്തെ പ്രവേശകം മനസ്സ് നന്നാവട്ടെ എന്നാണ്. ആ പ്രവേശകത്തിലൂടെ കയറിയാൽ നമുക്ക് മൂന്ന് പാഠങ്ങൾ കാണാൻ പറ്റും. മഹാകവി ഉള്ളൂരിൻ്റെ അതിമനോഹരമായൊരു കവിത, പ്രിയ എ എസിൻ്റെ ഹൃദയസ്പർശിയായ ഒരു ചെറുകഥ, പി പത്മരാജൻ്റെ തിരക്കഥയിൽ നിന്നൊരു ഭാഗം. ഇത് മൂന്നും ചേരുന്നതാണ് ഈ യൂണിറ്റ്. ആ യൂണിറ്റിലേക്കുള്ള വഴിയാണ് മനസ്സ് നന്നാവട്ടെ. മുഹമ്മദ് ഇക്ബാലിൻ്റെ ചെറിയൊരു വിവരണമാണ് മനുഷ്യൻ്റെ മഹത്വത്തെക്കുറിച്ച്, മനുഷ്യൻ്റെ ഗരിമയെക്കുറിച്ചാണ് ഈ പ്രവേശകം സൂചിപ്പിക്കുന്നത്. സ്വർഗത്തേക്കാൾ ഉന്നതമാണ് മനുഷ്യൻ്റെ പദവി എന്ന് പറഞ്ഞാൽ എന്താണ്? മനുഷ്യൻ ശ്രേഷ്ഠനാണെന്നാണ്. മഹത്തരമായ പദമാണ് മനുഷ്യൻ. സ്വർഗത്തെ നമ്മളെപ്പോഴും പാടിപ്പുകഴ്ത്താറുണ്ടല്ലേ? സ്വർഗത്തിലെത്തണം, സ്വർഗമാണ് ഏറ്റവും സുന്ദരം, സ്വർഗം സ്വപ്നം കാണുന്നവരാണ് നമ്മൾ, സ്വർഗം പോലുള്ള ജീവിതം, അങ്ങനെയൊക്കെ നമ്മൾ പറയാറുണ്ട്. നമുക്ക് അപ്രാപ്യമായ ഒന്നാണത്. പക്ഷെ ഇവിടെ പറയുന്നു ആ സ്വർഗത്തേക്കാൾ സുന്ദരമാണ് മനുഷ്യൻ എന്ന വാക്ക്. മനുഷ്യൻ എത്ര മഹത്തായ പദം അല്ലേ? മനുഷ്യത്വമുള്ളവൻ. മനുഷ്യനോടുള്ള ആദരവിലാണ് യഥാർത്ഥ സംസ്കാരം നിലകൊള്ളുന്നത്. സംസ്കാരം എന്ന് പറഞ്ഞാൽ എന്താ? നമ്മുടെ നാടിൻ്റെ കൾച്ചർ, പാരമ്പര്യം. നമ്മളിപ്പോൾ സംസ്കാരമുള്ള മനുഷ്യരാണെന്ന് പറഞ്ഞാൽ എന്താ? എന്ത് സംസാരിക്കണം, എങ്ങനെ പെരുമാറണം, എങ്ങനെ ജീവിക്കണം, ചില ശീലങ്ങൾ, ചില നന്മകൾ, ചില മര്യാദകൾ, അതാണ് സംസ്കാരം. മനുഷ്യനോടുള്ള ആദരവാണ് വേണ്ടത്. ഏതു തരത്തിലുള്ള മനുഷ്യരായാലും അവരോടുള്ള ആദരവാണ് സംസ്കാരമുള്ളവർ. സംസ്കാരമുള്ളവർ മറ്റുള്ളവരോട് ബഹുമാനത്തോടെ പെരുമാറുന്നു. ഏറ്റവും ഈ ജീവിതം എന്ന ഗാനത്തിൽ ഏറ്റവും മനോഹരമായ താളം നിങ്ങളാണ്. ജീവിതം ഒരു പാട്ടാണെങ്കിൽ അതിലേറ്റവും സുന്ദരമായ താളം മനുഷ്യൻ ആണ്. ഇത്രയേ ഉള്ളൂ മനുഷ്യൻ എന്ന ഏറ്റവും സുന്ദരമായ അവസ്ഥ, ഏറ്റവും മനോഹരമായൊരവസ്ഥ. വയലാറിൻ്റെ ഒരു കവിതയുണ്ട്, അശ്വമേധം. ആ കവിതയിൽ മനുഷ്യൻ്റെ മഹത്വത്തെക്കുറിച്ചാണ് അദ്ദേഹം പാടുന്നത്. മനുഷ്യൻ്റെ ശക്തിയെക്കുറിച്ചാണ് അദ്ദേഹം അഭിമാനിക്കുന്നത്. ആരൊരാളൻ കുതിരയെ കെട്ടുവാൻ, ആരൊരാളതിൻ മാർഗം മുടക്കുവാൻ, വിശ്വവിജ്ഞാന വീഥിയിൽ പുത്തനാം അശ്വമേധം നടത്തുകയാണു ഞാൻ. മനുഷ്യൻ്റെ കഴിവിൽ, അവൻ്റെ മേന്മകളിൽ, അവൻ്റെ നേട്ടങ്ങളിൽ, അവൻ്റെ അഭിവൃദ്ധിയിലൊക്കെ അഭിമാനിക്കുന്ന ഒരു കവി മനസ്സുണ്ട് ആ കവിതയിൽ. അതേ ആശയം തന്നെയാണ് ഇവിടെയും സൂചിപ്പിക്കുന്നത്. മനുഷ്യനാണ് ഏറ്റവും മഹത്തരമായ സൃഷ്ടി എന്ന സന്ദേശമാണ് ഈ യൂണിറ്റ് പ്രദാനം ചെയ്യുന്നത്.
ആദ്യ കവിത പനിനീർ പൂവ് എഴുതിയത് മലയാളത്തിൻ്റെ മഹാഭാഗ്യമായ ഉള്ളൂർ എസ് പരമേശ്വരയ്യർ. ആധുനിക കവിത്രയത്തിൽപ്പെടുന്ന ഉള്ളൂർ. കവിത്രയം, ത്രയം എന്ന് പറഞ്ഞാൽ എന്താണ്? മൂന്ന് പേരുണ്ടാവും. ആശാൻ, ഉള്ളൂർ, വള്ളത്തോൾ. അവരെ മൂന്ന് പേരെ ചേർത്താണ് ആധുനിക കവിത്രയം എന്ന് നമ്മൾ വിശേഷിപ്പിക്കാറ്. ഒരേ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്നവർ, പല കാര്യങ്ങളിലും സമാനത പുലർത്തിയിരുന്ന മൂന്ന് എഴുത്തുകാരാണ്. അതുകൊണ്ടാണ് അവർക്ക് അങ്ങനെ ഒരു വിശേഷണം കൊടുത്തു പോകുന്നത്. ആധുനിക കവിത്രയത്തിലെ ഉള്ളൂർ ഉജ്ജ്വല ശബ്ദാഢ്യൻ എന്നാണ് അദ്ദേഹത്തിൻ്റെ വിശേഷണം. കാരണം ഉജ്ജ്വലമായ പദങ്ങൾ കൊണ്ട് കവിത എഴുതിയ കവി. അതോടൊപ്പം ലളിതമായ കവിതകളും അദ്ദേഹം എഴുതിയിട്ടുണ്ട്. കേരള സാഹിത്യ ചരിത്രം എഴുതിയിട്ടുണ്ട്. മഹാപണ്ഡിതനായിരുന്നു അദ്ദേഹം. ഈ കവിത തന്നെ വളരെ ലളിതമായൊരു കവിതയാണ്. ഉജ്ജ്വല ശബ്ദാഢ്യമായ ഒരു കവിയെയല്ല നമ്മൾ കാണുന്നത്. ലളിത പദങ്ങൾ ഉപയോഗിച്ച് ആർദ്രമായ ഒരു കവിത എഴുതിയൊരു കവിയെയാണ് ഇവിടെ നമ്മൾ കണ്ടുമുട്ടുന്നത്. പ്രവേശകമായി നൽകിയിരിക്കുന്നു, പൂക്കൾ ഇതളുകൾ അടർത്തി വീണ്ടും ചേർത്ത് വയ്ക്കുമ്പോൾ പൂക്കളമാവുന്നു എന്നാണ്. എങ്ങനെ നോക്കുമ്പോഴും പൂക്കൾ മനോഹരമാണ് എന്നാണ്, അല്ലേ? പൂക്കൾ ഇതളടർന്നു പോയാലും വീണ്ടും അത് ചേർത്ത് വെച്ച് നമ്മൾ മറ്റൊരു പൂക്കളം ഉണ്ടാക്കുന്നു. വീണു പോകുമ്പോഴും പൂക്കൾ സുന്ദരമാണ് എന്നാണ്. പനിനീർ പൂവ് എന്ന പേര് പോലും എത്ര ആർദ്രമാണ്, എത്ര മനോഹരമാണ് റോസാപ്പൂവ്, അല്ലേ? ആ വാക്ക് കേൾക്കുമ്പോഴേ റോസാപ്പൂവ് എന്ന് പറയുന്നതിനേക്കാൾ പനിനീർ പൂവ് എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സും മുഗ്ധമാകും, മനോഹരമാകും. ആ പൂവിൻ്റെ കാഴ്ചകൾ നമ്മുടെ ഉള്ളിലേക്ക് വിരിയും. നിങ്ങൾ കണ്ടിട്ടുണ്ട് റോസാപ്പൂക്കളെ. പ്രത്യേകിച്ച് പനിനീർ പൂക്കളെന്ന് നമ്മൾ പറയാറുള്ളത് ഈ ചെമന്ന റോസാപ്പൂക്കളെയല്ല, ഒരു ഇളം റോസ് നിറത്തിലുള്ള നല്ല സുഗന്ധമുള്ള ഒരു അത്ര രൂക്ഷമല്ലാത്ത സുഗന്ധമുള്ള ഹൃദയഹാരിയായൊരു പൂവാണ് പനിനീർ പൂവ്. മറ്റേ പൂവിനെ നമ്മൾ ചെമ്പനീർ പൂവെന്ന് എടുത്തു പറയാറുണ്ട്. ഈ പനിനീർ പൂവ് ഇളം റോസ് നിറത്തിലുള്ള നമ്മുടെ ഹൃദയം കവരുന്ന ഒരു പൂവാണ്. ആ പൂവിനെ കുറിച്ചാണ് കവി പാടുന്നത്. ഈ കവിത പല താളത്തിലും ഈണത്തിലും ചൊല്ലാൻ സാധിക്കും. ഇതിന് നിയതമായൊരു ഈണമുണ്ട്, അത് കൂടാതെ ഇപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഈണത്തിലൊക്കെ ചൊല്ലി നോക്കുക. ഞാനൊരു മാൺപെഴും ചെമ്പനീർ പൂവിനെ കാണവേ ചോദിച്ചേനിപ്രകാരം, പുഞ്ചിരി കൊള്ളുന്നതെന്തിന് പൂവേ നീ, നിൻ ചെറു ജീവിതമെത്ര മോശം. പാഴുറ്റ മണ്ണിൽ നീ വീഴുവാൻ പോകുന്നു താഴത്ത് നാളെ എന്നോർമ്മയില്ലേ. പാവം പൂവിനെ കണ്ടപ്പോൾ, അതിൻ്റെ സൗന്ദര്യം കണ്ടപ്പോൾ അഹങ്കാരിയും അഭിമാനിയുമായ എഴുത്തുകാരൻ അതിനോട് ചോദിക്കുക, അതിനെ പരിഹസിക്കുകയാണ്. മാൺപഴും ചെമ്പനീർ പൂവാണ് കേട്ടോ. ഇവിടുത്തെ ചെമ്പനീർ പൂവാണ്, ഇത് ചെമന്ന പൂവാണ്. പനിനീർ പൂവ് ആണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ഇത് ചെമ്പനീർ പൂവ് എന്ന് എടുത്തു പറയുമ്പോൾ ചെമന്ന റോസാപ്പൂവാണ് കേട്ടോ.
ചെമ്മന്ന റോസാപ്പൂവാണ്. ചെമ്പനീർ പൂവിനെ കാണവേ ചോദിച്ചു, മാൺപു ഭംഗിയുള്ള പൂവാണ്, പുഞ്ചിരിക്കൊള്ളുന്നതെന്തിന്? നീ എന്തിനാണ് ഇങ്ങനെ ചിരിക്കുന്നത്? എത്ര മനോഹരമാണ് ചിരി. പൂവെങ്ങനെയാണ് ചിരിക്കണത്? പൂവ് വിടർന്നു നിൽക്കുമ്പോൾ അതൊരു ചിരിയാണ് അല്ലേ? പൂവിനെ പോലെ ചിരിക്കുന്നു എന്ന് നമ്മൾ പറയാറുണ്ട്. പൂ വിടർന്നു നിൽക്കുന്നത് കാണാൻ എത്ര അഴകാണ്, അതുകൊണ്ടാണ് ചിരി എന്ന് പറയണത്. പുഞ്ചിരി കൊള്ളുന്നതെന്തിന്? നീ എന്തിനാണ് ഇങ്ങനെ ചിരിച്ച് നിഷ്കളങ്കമായി ആളുകളെ ആകർഷിച്ച് അഭിമാനത്തോടെ തല ഉയർത്തി നിൽക്കുന്നത്? നിൻ ചെറുജീവിതം, നിന്റെ ജീവിതം നിസ്സാരമല്ലേ? പാഴുറ്റ മണ്ണിൽ നീ വീഴുവാൻ പോകുന്നു താഴത്ത് നാളെ. നാളെ നീ താഴെ വീണു പോകും, നാളെ നീ അടർന്നു പോകും. ഒരു ദിവസത്തെ ജീവിതം മാത്രമാണ് നിനക്കുള്ളത്. ഒരു ദിവസത്തെ ആയുസ് മാത്രമുള്ള കേവലം നിസ്സാരമായ നീ എന്തിനാണിങ്ങനെ അഹങ്കാരത്തോടെ ചിരിക്കുന്നത് എന്നാണ് ദീർഘകാല ആയുസ്സുള്ള മനുഷ്യനായ കവി ആ പാവം പൂവിനോട് ചോദിച്ചത്. ഓതിയില്ലുത്തരമച്ചോദ്യത്തിന് ആതങ്കമേശാത്തോരപ്രസൂനം എന്തെറ്റു കാട്ടുവാൻ മേന്മേൽ വിലങ്ങനെ തൻ തലയാട്ടുക മാത്രം ചെയ്തു. ഓതിയില്ല ഉത്തരം, ഒരു ഉത്തരവും ഓതുക പറയുക പറഞ്ഞില്ല എൻ്റെ ചോദ്യത്തിന്. ആതങ്കമേശാത്ത, ദുഃഖമില്ലാത്ത, രോഗമില്ലാത്ത, ആകുലതകളില്ലാത്ത പ്രസൂനം, മനോഹരമായ പൂവ്, ഒന്നും മിണ്ടിയില്ല, മറുപടി പറഞ്ഞില്ല. എന്നിട്ടോ എൻ തെറ്റ് കാട്ടുവാൻ അതിൻ്റെ ഭാഷയിൽ, അതിന് സംസാരശേഷിയില്ലല്ലോ, അതുകൊണ്ട് അതിൻ്റെ ഭാഷയിൽ മേന്മേൽ വിലങ്ങനെ തൻ തലയാട്ടി. ആ തലയാട്ടിയത് ചെറിയ കാറ്റ് വീശിയിരിക്കാം, അതതിൻ്റെ തലയാട്ടിയിരിക്കാം. കവിക്കുള്ള മറുപടി പോലെ ഒന്നും പറയാതെ അതതിൻ്റെ തലയാട്ടി. തെറ്റ് കാട്ടുവാൻ വേണ്ടിയായിരിക്കാം എന്ന് കവി വിചാരിക്കുന്നു. എന്തതിൻ താൽപ്പര്യമെന്നു ഞാൻ ചിന്തിച്ചേൻ ബന്ധം മനസ്സിലായ അല്പമപ്പോൾ. എന്തുകൊണ്ടാണ് ഈ പൂവിങ്ങനെ തലയാട്ടുന്നതെന്ന് ഒരു നിമിഷം ഞാൻ ആലോചിച്ചു. പെട്ടെന്ന് ആ ബന്ധം എന്തുകൊണ്ടാണ്, ആ കാരണം എനിക്ക് മനസ്സിലായ അല്പം. തെറ്റെന്ന് വീണ്ടും ആ പൂവിനോടോതിനേൻ തെറ്റിപ്പോയി ഞാനൊരു ബുദ്ധിഹീനൻ, നിന്നുടെ ജീവിതം മോശമെന്നല്ലേ ഞാൻ ചൊന്നതെന്നോമനെ മാപ്പു നൽകൂ. ഒരു തിരിച്ചറിവിൻ്റെ വഴിയിലേക്ക് കവി വരികയാണ്. ഒരു തിരിച്ചറിവിൻ്റെ, ഒരു ഏറ്റുപറച്ചിലിൻ്റെ വഴിയിലേക്ക് കവി വരികയാണ്. തെറ്റെന്ന് പെട്ടെന്ന് വീണ്ടും ആ പൂവിനോട് ഞാൻ എന്താ പറഞ്ഞത്? തെറ്റിപ്പോയി, തെറ്റിപ്പോയി, ബുദ്ധിഹീനൻ, ബുദ്ധിയില്ലാത്തവനായ, ബുദ്ധിയില്ലാത്ത, വിവേകമില്ലാത്ത, അറിവില്ലാത്ത, യഥാർത്ഥമായ അറിവില്ലാത്ത ഞാൻ എന്താ നിന്നോട് പറഞ്ഞത്? നിന്നോട് ജീവിതം മോശം, അതല്ലേ ഞാൻ നിന്നോട് പരോക്ഷമായി സൂചിപ്പിച്ചത്, പറയാതെ പറഞ്ഞത്. എന്നോട് ക്ഷമിക്കൂ, എന്നോട് മാപ്പ് തരൂ, ഞാൻ നിന്നെ അപഹസിച്ചു, നിന്റെ ആയുസിനെക്കുറിച്ച് ഓർത്ത് പുച്ഛിച്ചു, നീ എന്നോട് ക്ഷമിക്കൂ. ആ വാക്കുകളൊക്കെ പ്രയോഗിച്ചിരിക്കണം നോക്കിയേ. തെറ്റെന്ന്, തെറ്റിപ്പോയി, കണ്ടോ, ആവർത്തിച്ച് പ്രയോഗിച്ചിരിക്കുന്നു.
കവിയുടെ മനസ്സ് മാറി. കവി പൂക്കളെ വാഴ്ത്തി പാടാൻ തുടങ്ങി. പൂക്കളെ പൂക്കളെ പാരിതിൽ നിങ്ങൾക്ക് പാർക്കുകയിലെന്തോന്നുമീതെ ചൊൽവാൻ. ഈ ഭൂമിയിൽ, ഈ പാരിൽ നിങ്ങളെക്കാൾ സുന്ദരമായത് എന്തുണ്ട്? നിങ്ങളെക്കാൾ മനോഹരമായത് എന്തുണ്ട്? ഏതൊരു പാഴ്മണൽ കാടുതാൻ നിങ്ങളാൽ പൂതമാം നന്ദനമാകുന്നില്ല. പൂക്കൾക്ക് മരുഭൂമിയെ പോലും പൂങ്കാവനമാക്കാനുള്ള ശേഷിയുണ്ട്. പാഴ്മണൽക്കാട് നമുക്കറിയാലോ, മണൽക്കാട് മരുഭൂമിയാണ്. പക്ഷേ നിങ്ങളുണ്ടെങ്കിൽ അത് പൂതമായ വിശുദ്ധമായ നന്ദനമാകും, പൂന്തോട്ടമാകും, സന്തോഷമാകും, മനോഹരമാകും എന്നാണ്. മരുഭൂമിയെ പോലും മനോഹരമാക്കാൻ ശേഷിയുള്ളവരാണ്, കാന്തമായ കഴിവുള്ളവരാണ്, അത്ഭുതമായ ഗന്ധമുള്ളവരാണ് പൂക്കൾ. ഏതൊരു മാലിൽ താൻ മർത്യർക്കു നിങ്ങളാൽ സ്ഫീതമാമാനന്ദം വായ്ക്കുന്നില്ല. ഏതൊരു മാൽ, മാൽ ദുഃഖം, ഏത് ദുഃഖത്തിലും നിങ്ങളെ കണ്ടാൽ മർത്യർക്ക് സ്ഫീതം, ആനന്ദം വർദ്ധിച്ചു വരും എന്നാണ്. ഏത് സങ്കടകരമായൊരവസ്ഥയിലും നിങ്ങളെ കണ്ടാൽ മനുഷ്യർ സന്തോഷിക്കുകയില്ലേ? കുമാരനാശാൻ്റെ, ഞാൻ നേരത്തെ പറഞ്ഞു, ആധുനിക കവിത്രയത്തിൽ ഒരു കവിയാണ് ഉള്ളൂർ, മറ്റൊരു കവിയാണ് ആശാൻ. ആശാനും ഒരു കവിത എഴുതിയിട്ടുണ്ട്, വീണപൂവ് എന്നാണ് കവിതയുടെ പേര്. ആ കവിതയിൽ ആശാൻ പറയുന്നുണ്ട്, മനോഹരമായി വിടർന്ന് വിലസി നിൽക്കുന്ന ഒരു പൂവിനെ നോക്കി നിൽക്കാത്തത് ആരുമില്ല. പേടിച്ചോടിപ്പോകുന്ന ശത്രുവിനെ ഭയന്ന് ഓടിപ്പോകുന്നവനാകട്ടെ, എല്ലാ ജീവിത വിരക്തി സംഭവിച്ച ഒരു സന്യാസിയാകട്ടെ, ആരായാലും സുന്ദരമായ പൂവിനെ നോക്കാതെ കടന്നു പോവില്ല. അത്രയ്ക്ക് ആകർഷണ ശക്തിയുണ്ടതിന് എന്നാണ് ഇവിടെ കവി പറയുന്നത്. അതാണ്, ഏത് ദുഃഖത്തെയും ഇല്ലാതാക്കാൻ നിങ്ങൾക്ക് സാധിക്കും, നിങ്ങളുടെ ചിരിക്ക് സാധിക്കും. വൈരാഗ്യമേറിയൊരു വൈദികനാട്ടെ, ഏറ്റ വൈരിക്കു മുൻപുഴറിയോടിയ ഭീരുവാട്ടെ, നേരെ വിടർന്നു വിലസീടിനെ നിന്നെ നോക്കി ആരാകിലെന്ത് മിഴിയുള്ളവർ നിന്നിരിക്കാം. അതേ ആശയം തന്നെ ഇവിടെ പറയണത്. ഏത് സങ്കടാവസ്ഥയിലൂടെ കടന്നു പോകുന്നവരും നിങ്ങളെ കണ്ടാൽ എങ്ങനെ നിൽക്കാതെ പോകും എന്നാണ് കവി പൂവിൻ്റെ സൗന്ദര്യത്തെയാണ് വർണ്ണിക്കുന്നത്. പാടുന്ന വണ്ടുകൾക്കൊപ്പമായി തെന്നലിലാടുന്ന നിങ്ങളെ ആർ മറക്കും. പൂവിൽ തേൻ കുടിക്കാനെത്തുന്ന വണ്ടുകൾ, കാറ്റിൽ ഈ പൂക്കൾ ഉലയുന്നു, തേൻ കുടിക്കുന്ന വണ്ട് നമ്മൾ കാണാറുള്ള കാഴ്ചകളാണ് അല്ലേ? വീടിൻ്റെ മുറ്റത്ത് നിൽക്കുന്ന പൂക്കളിൽ വന്നിരിക്കുന്ന വണ്ടുകൾ, കാറ്റത്ത് പൂക്കളും ആടുന്നു, ആ കാറ്റിൽ തന്നെ ഊയലാടുന്ന വണ്ടുകളും. എത്ര സുന്ദരമായ കാഴ്ചയാണ്. നിങ്ങളെ ആർ മറക്കും. ഘ്രാണേന്ദ്രിയത്തിനു സാഫല്യം നേടുന്നു മാനവർ നിങ്ങൾ തന്നന്തികത്തിൽ. ഘ്രാണേന്ദ്രിയ മൂക്ക് അല്ലേ, എത്ര സുഗന്ധമാണ്. പ്രത്യേകിച്ചും ചെമ്പനീർ പൂവ് പൂക്കളുടെ റാണിയാണ്. ഘ്രാണേന്ദ്രിയത്തിന് സാഫല്യം, നിർവൃതി നൽകുന്നവരാണ് നിങ്ങൾ. ഏറ്റവും മനോഹരമായ വിശുദ്ധമായ ഗന്ധം പൊഴിക്കുന്നവരാണ്. മനുഷ്യജീവിതം തന്നെ ധന്യമാക്കുന്നവരാണ്. തന്നറും തേൻ നിങ്ങളേകുന്നു ലോകത്തിൻ അന്നപൂർണേശ്വരി മാർക്കണക്കെ. അന്നം നൽകുന്നവരാണ് അന്നപൂർണേശ്വരി. മറ്റുള്ളവർക്കായി എന്തും നൽകുന്ന തേൻ നൽകുന്നവരാണ്. പൂന്തേൻ, പൂന്തേൻ കിളികൾക്കും വണ്ടുകൾക്കുമായി പകരുന്നവരാണ് നിങ്ങൾ.
പാണിയാൽ സ്പർശിച്ചാൽ എന്തൊരു മാർദ്ദവം, ശരിയല്ലേ? പാണി കൈകൊണ്ടൊന്ന് തൊട്ടു നോക്കൂ, എത്ര മൃദുലമാണ് അതിൻ്റെ ഇതളുകൾ, എത്ര നനുത്തതാണ്, എത്ര സോഫ്റ്റാണ് അല്ലേ പൂവിൻ്റെ ഇതളുകൾ. വേണിയിൽ ചൂടിയാൽ എന്തു ഭംഗി. റോസാപ്പൂക്കളോ തലയിൽ ചൂടിയാൽ എത്ര മനോഹരമാണ്, ആ മുടിക്കെട്ട് എത്ര ആകർഷകമാകും. ദേവനെ പൂജിക്കാം. അമ്പലങ്ങളിൽ പൂജയ്ക്ക് വെക്കാറുണ്ട്, പള്ളികളിൽ പൂജയ്ക്ക് വെക്കാറുണ്ട്, ഈശ്വരനുള്ള പ്രാർത്ഥനയായിട്ട് അത് മാറ്റാറുണ്ട്. വീരനെ ചാർത്തിക്കുക, അംഗം ജയിച്ചു വരുന്നവന്, യുദ്ധം ജയിച്ചു വരുന്നത് ധീരനായവരെ മാലയിട്ട് സ്വീകരിക്കാറുണ്ട് നമ്മൾ. പാവത്തിൻ മൗലിക്കും ഭൂഷയാക്കാം, ഭൂഷാലങ്കാരം പാവങ്ങൾക്കും ശിരസിലണിയാം എന്നാണ്. ആർക്കും ധീരനോ വീരനോ ആകട്ടെ നിസ്സാരനോ ആകട്ടെ നിങ്ങളൊരലങ്കാരമാണ് എന്നാണ്. കല്യാണകർമ്മത്തിനാവശ്യമേവർക്കും കല്യാണധാമങ്ങളായ നിങ്ങൾ. കല്യാണകർമ്മം, കല്യാണം മാത്രമല്ല, മംഗളകർമ്മങ്ങൾ, കല്യാണ മംഗളം, മംഗളകർമ്മങ്ങൾക്കെല്ലാം വിവാഹം പോലെ എത്രയോ ആഘോഷങ്ങൾക്ക് കല്യാണധാമങ്ങളാണ്. സൗന്ദര്യത്തെ ധാമം ഇരിപ്പിടം, സൗന്ദര്യത്തിൻ്റെ ഇരിപ്പിടങ്ങളാണ്, നന്മയുടെ ഇരിപ്പിടങ്ങളാണ് നിങ്ങൾ എന്നാണ്. മന്നിനീ മാഹാത്മ്യം നൽകുന്ന നിങ്ങളോ വിണ്ണിലെ പൈതങ്ങൾ ആരറിഞ്ഞു. എനിക്കറിയില്ല നിങ്ങളുടെ സത്യം എന്നാണ്. നിങ്ങൾ വിണ്ണിലെ പൈതങ്ങളായിരിക്കുമോ, സ്വർഗത്തിലെ പൂക്കളായിരിക്കുമോ, ഈശ്വരൻ്റെ സൃഷ്ടികളായിരിക്കുമോ? നാളെ ഒരിക്കൽ ഈ ഭൂമിയിൽ നിന്ന് വീണടർന്ന് നിങ്ങൾ സ്വർഗത്തിൽ വിടരുമോ? ആശാൻ അങ്ങനെ തന്നെ പറയുന്നുണ്ട് വീണ പൂവിനെ നോക്കി. ഒരു പക്ഷേ നാളെ ഈ പൂവ് ദേവൻ്റെ പൂന്തോട്ടത്തിൽ, അനശ്വരതയുടെ പൂന്തോട്ടത്തിൽ ഒരു പക്ഷേ വിടർന്നു നിന്നേക്കാം എന്ന് ആശാൻ പാടുന്നുണ്ട്. അതേ ആശയം തന്നെയാണ് ഉള്ളൂരും നമ്മളോട് പങ്കുവെക്കുന്നത്. ഈ പൂക്കൾ സ്വർഗത്തിലെ പൂക്കളായിരിക്കുമോ, വിരുന്നു വന്നതായിരിക്കുമോ, അവർ തിരിച്ചു പോകുമോ? വീണ്ടും പറയാണ്, പൂക്കളെ പൂക്കളെ നിങ്ങൾക്കെൻ കൂപ്പുകൈ പാർക്കുകിൽ നിങ്ങളെൻ ദേവതമാർ. നോക്കൂ, നേരത്തെ പുച്ഛിച്ചതാണ് ആ പൂക്കളെ, നിസ്സാരമെന്ന് കണ്ട് കളിയാക്കിയതാണ്. ഇന്ന് അവയ്ക്ക് മുമ്പിൽ തലകുനിച്ച് കൈകൂപ്പുന്ന കവി മനസ്സ്, കവിക്കുണ്ടായ മാറ്റം അല്ലേ? ആ പൂവിൻ്റെ വിശുദ്ധി ഒരു പക്ഷേ സ്വർഗത്തിലെ പൂക്കളായിരിക്കുമോ അവ എന്നുള്ള ചിന്ത. ദേവതമാരാണ് എന്നാണ് അല്ലേ? നമ്മുടെ ദേവന്മാർ ചിലരുടെയൊക്കെ ഇരിപ്പിടങ്ങളാണ് പൂക്കൾ. സ്വർഗത്തിലൊരു പൂന്തോട്ടമുണ്ട്, കൽപ്പകവൃക്ഷം ഉണ്ട്, ധാരാളം വിശുദ്ധമായ പുഷ്പങ്ങളുണ്ട്. നിങ്ങൾ യഥാർത്ഥത്തിൽ ദേവതമാരാണെന്ന് പറഞ്ഞ് കവി ധാരാളം സൗന്ദര്യമുള്ള നല്ല ഗന്ധമുള്ള മനോഹരമായ പനിനീർ പൂക്കൾക്ക് മുൻപിൽ തൊഴുതു നിൽക്കുന്നിടത്താണ് കവിത അവസാനിക്കുന്നത്. നിസ്സാരമായൊരു പനിനീർ പൂവിനെ ആദ്യം പരിഹസിക്കുന്നുണ്ടെങ്കിൽ പിന്നെ അതിൻ്റെ ശക്തിയും മേന്മയും വിശുദ്ധിയും മനസ്സിലാക്കി തിരിച്ചറിഞ്ഞ് അതിനെ ഒരു ഉന്നത സ്ഥലത്തിലേക്ക്, ഉന്നത സ്ഥാനത്തേക്ക് ഉയർത്തുന്ന കവിയെയാണ് നമ്മളിവിടെ കാണുന്നത്. ചോദ്യങ്ങൾ നോക്കാം.
കവിതയ്ക്ക് അനുയോജ്യമായ ഈണം, താളം എന്നിവ കണ്ടെത്തുക. അത് വളരെ എളുപ്പമാണ്. സിനിമാ പാട്ടിൻ്റെയൊക്കെ താളത്തിൽ ഈ കവിത ചൊല്ലാം. ഈ കവിതയ്ക്ക് നിയതമായൊരു ഈണമുണ്ട്. അതുകൂടാതെ വേറെയും നമുക്കിഷ്ടമുള്ള ഈണങ്ങളിൽ ഇതിൻ്റെ യഥാർത്ഥത്തിൽ ഇത് ചൊല്ലേണ്ട ഈണം ഇതാണ്. ഞാനൊരു മൺവെഴും ചെമ്പനീർ പൂവിനെ കാണവേ ചോദിച്ചേനിപ്രകാരം, പുഞ്ചിരി കൊള്ളുന്നതെന്തിനോ പൂവേ നീ, നിൻ ചെറു ജീവിതമെത്ര മോശം. അഭിപ്രായക്കുറിപ്പ്. സ്വതേ മനുഷ്യർ സുന്ദരന്മാരാണ്, സുന്ദരികളുമാണ്. ഉറൂബ് അല്ലേ, മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട നോവലിസ്റ്റ് PC Kuttikrishnan ആണ് ഉറൂബ്. അദ്ദേഹത്തിൻ്റെ ഏറ്റവും ശ്രദ്ധേയമായ നോവലുകളാണ് സുന്ദരികളും സുന്ദരന്മാരും. നോവലിൻ്റെ പേര് തന്നെ അതാണ്. അദ്ദേഹത്തിൻ്റെ അഭിപ്രായം, അതിൽ പല സ്വഭാവക്കാരുണ്ടാവാം. അതായത് മോശമായ സ്വഭാവമുള്ളവരുണ്ടാവാം, നല്ല സ്വഭാവമുള്ളവരുണ്ടായിരിക്കാം, കറുത്ത മനുഷ്യരുണ്ടായിരിക്കാം, വെളുത്ത മനുഷ്യരുണ്ടായിരിക്കാം. പക്ഷേ ആത്യന്തികമായി മനുഷ്യ നന്മയിൽ വിശ്വസിക്കുന്ന ഒരു എഴുത്തുകാരനായിരുന്നു ഉറൂബ്. അതുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞത്, മനോഹരമായ പദമാണ് മനുഷ്യൻ എന്നത്. മനുഷ്യർ സുന്ദരന്മാരും സുന്ദരിമാരുമാണ്. ബാഹ്യമായല്ല, ആന്തരികമായും മാനസികമായും നന്മയുള്ളവരാണ്, മനുഷ്യത്വമുള്ളവരാണ്. നന്മയും മനുഷ്യത്വമുള്ളവർ സുന്ദരന്മാരാണ്. ഒന്നല്ലി നാമീ സഹോദരരല്ലി പൂവേ, ഒന്നല്ലി കൈഹ രചിച്ചതു നമ്മയെല്ലാം. കുമാരനാശാൻ്റെ ഞാൻ ഒന്ന് രണ്ട് തവണ പരാമർശിച്ചു പോയ വീണപൂവിലെ വരികളാണ്. എന്താണ്? ഒന്നല്ലി നാമീ സഹോദരർ, നമ്മൾ സഹോദരങ്ങളല്ലേ, അല്ലേ? പൂക്കൾ സഹോദരങ്ങളല്ലേ? ഒരു കൈ കൊണ്ട് ഒന്നല്ലി കൈഹ രചിച്ചത് നമ്മയെല്ലാം, നമ്മളെയെല്ലാം സൃഷ്ടിച്ചത് ഒരു കൈകളല്ലേ? ഈശ്വരൻ്റെ സൃഷ്ടികളാണ് എല്ലാം, മനുഷ്യൻ മാത്രമല്ല, സകല ചരാചരങ്ങളും ദൈവസൃഷ്ടികളാണ്. അപ്പോൾ അതുകൊണ്ട് പൂക്കൾ യഥാർത്ഥത്തിൽ നമ്മുടെ സഹോദരങ്ങളാണ്. പൂക്കളുടെയും നമ്മുടെയും സ്രഷ്ടാവ് ഒരാളാണ്, ഈശ്വരനാണ്. അതുകൊണ്ട് തന്നെ സഹോദരി എന്ന മട്ടിൽ സഹോദരങ്ങളെ പോലെ അത്രയും തുല്യമായ ഒരു മനസ്സോടെ പൂക്കളെ കാണുന്ന ഒരു കവി. നിന്നുടെ ജീവിതം മോശമെന്നല്ലി ഞാൻ ചൊന്നതെന്നോമനെ മാപ്പു നൽകൂ. നേരത്തെ പറഞ്ഞതുപോലെ കവിയുടെ തിരിച്ചറിവും പശ്ചാത്താപവും ആണ്. ഓരോന്നിനും ഭൂമിയിൽ അതിൻ്റേതായ സൗന്ദര്യവും സ്ഥാനവും ഉണ്ട് എന്നാണ്. ആദ്യത്തേതിൽ മനുഷ്യനെ കുറിച്ചാണ് പറയണത്. മനുഷ്യൻ സുന്ദരനാണ്, ആന്തരികമായും ബാഹ്യമായും മനുഷ്യത്വമുള്ളവർ സുന്ദരരാണ് എന്നാണ്. രണ്ടാമത്തേതിൽ പൂക്കൾ മനുഷ്യരെയും സൃഷ്ടിച്ചത് ഒരേ ഈശ്വരനാണെങ്കിൽ പൂക്കൾ നമ്മളുടെ സഹോദരങ്ങളല്ലേ എന്നാണ്. മൂന്നാമത്തേതിൽ കവി മാപ്പ് പറയുകയാണ്. നിസ്സാരമായി ആയുസ് കുറഞ്ഞതിനാൽ പൂവിനെ വിമർശിച്ചതിന് മാപ്പ് പറയുന്ന കവിയെ കാണാം. അടുത്തത്, തെറ്റെന്നു വീണ്ടും ആ പൂവിനോടോതിനേൻ തെറ്റിപ്പോയി ഞാനൊരു ബുദ്ധിഹീനൻ. താൻ ബുദ്ധിഹീനനാണെന്ന് കവി പറയാനിടയായ സാഹചര്യം എന്താണ്? പിന്നീട് കവിയുടെ ചിന്തയിലുണ്ടായ മാറ്റങ്ങൾ എന്തെല്ലാം? ഈ ചിന്തകൾ പനിനീർപ്പൂവിനെ കുറിച്ച് മാത്രമാണോ? കവിത വ്യാഖ്യാനിച്ച് കുറിപ്പ് തയ്യാറാക്കുക. ബുദ്ധിഹീനനാണ്, കാരണം എന്താ? സകല ചരാചരങ്ങളിലും ഈശ്വര ചൈതന്യമുണ്ട് എന്ന വലിയ തിരിച്ചറിവില്ലാതെ പോയി.
കുറേ പഠിച്ചു, മിടുക്കനായി, ജോലി കിട്ടിയെന്നൊക്കെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? യഥാർത്ഥമായ ബോധം, ജ്ഞാനമില്ല. തന്നിൽ താഴെയുള്ളവരെ നിസാരരായി കാണുന്ന മനോഭാവം, അത് ബുദ്ധിഹീനതയാണ്, ബുദ്ധിയില്ലായ്മയാണ്. പക്ഷെ കവി മാറുന്നു. കവിയുടെ മനസ്സിൽ മാറ്റി ആ പൂവിനെ ഈശ്വരനായി പോലും ദേവതയായി കണ്ട് പൂജിക്കുന്ന ഒരവസ്ഥയിലേക്ക് കവി മനസ്സ് വളർന്നുയർന്നു പോകുന്നുണ്ട് എന്നാണ്. അത് പൂവിൽ മാത്രമല്ല, സകല ചരാചരങ്ങളിലും ഈശ്വരൻ കുടികൊള്ളുന്നുണ്ട്. ഓരോരുത്തർക്കും ഓരോരുത്തരുടേതായ ദൗത്യമുണ്ട്. കേവലം നിസ്സാരമെന്ന് നമ്മൾ കരുതുന്നവർക്ക് പോലും ചൈതന്യമുണ്ട്. ചെറിയ മിന്നാമിനുങ്ങുകൾ, ഇത്തിരി വെട്ടം മാത്രമുള്ളവരാണവർ. പക്ഷേ രാത്രിയിൽ അവർ നുറുങ്ങു പ്രകാശങ്ങളാകുന്നു, അല്ലേ? ഓരോ ജീവിക്കും, വൈലോപ്പിള്ളിയുടെ ഒരു കവിതയുണ്ട്, ദേവന് പുഴുവുമായി പോകുന്ന, ദേവന് എണ്ണയുമായി പോകുന്നൊരു പുഴുവിനെക്കുറിച്ച്. ഏറെ കേവലമായ എല്ലാ നിസാരമായ ജീവികൾക്ക് പോലും അവരുടേതായ ഒരു ലക്ഷ്യമുണ്ട്. അവരുടെ ജീവിതം സുന്ദരമാണ്. കുഴിയാനയെ പോലും കഥാപാത്രമാക്കിയതാണ് നമ്മുടെ ബഷീർ. അടുത്തത്, പാടുന്ന വണ്ടുകൾക്കൊപ്പമായി തെന്നലിലാടുന്ന നിങ്ങളെ ആർ മറക്കും, പാണിയാൽ സ്പർശിച്ചാൽ എന്തൊരു മാർദ്ദവം, വേണിയിൽ ചൂടിയാൽ എന്തു ഭംഗി. നോക്കൂ, വരികൾ എത്ര രസമാണ് ചൊല്ലാൻ. എന്തുകൊണ്ടാണ് നമുക്ക് ചൊല്ലുമ്പോൾ ആ ഒരു സുഖം കിട്ടണത്? പാടുന്ന, ആടുന്ന, കണ്ട ഒരേപോലെയുള്ള വാക്കുകൾ ആവർത്തിച്ച് ആവർത്തിച്ച് പ്രയോഗിച്ചിരിക്കുന്നു. അതാണ്. ചില ചില അക്ഷരങ്ങൾ ആവർത്തിച്ചിരിക്കുന്നു. പാണിയാൽ, വേണിയിൽ, എന്താ എന്നുള്ള വാക്ക് അല്ലെ, സ്പർശിച്ചാൽ എന്തൊരു, ചൂടിയാൽ എന്ത്, കണ്ടോ ഒരേ അക്ഷരം. മാർദ്ദവം, അതിനോട് ചേർന്ന് വരുന്ന ദ, മൃദുവായ അക്ഷരങ്ങൾ ആവർത്തിച്ച് ആവർത്തിച്ച് ഉച്ചരിക്കാൻ സുഖമുള്ള, കേൾക്കാൻ ഇമ്പമുള്ള ശബ്ദങ്ങളും അക്ഷരങ്ങളും ആവർത്തിച്ച് പ്രയോഗിച്ച് കവിതയുടെ സൗന്ദര്യം, ചൊല്ലഴക് അല്ലേ, ശബ്ദ സൗന്ദര്യം കൂട്ടിയിരിക്കുന്നു. പനിനീർപ്പൂവ് എന്ന കവിതയിലെ ആശയം, ശബ്ദഭംഗി, പ്രയോഗഭംഗി, സാദൃശ്യപ്പെടുത്തലുകൾ എന്നിവ ഉൾപ്പെടുത്തി ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കുക. എങ്ങനെയാണ് ഒരു ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കുക? ഒരു ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കുമ്പോൾ നമ്മൾ കവിയെക്കുറിച്ചാണ് ആദ്യം എഴുതേണ്ടത്. നേരത്തെ പറഞ്ഞതുപോലെ ആധുനിക കവിത്രയത്തിലെ ശ്രദ്ധേയ കവിയായ ഉള്ളൂരിൻ്റെ, മഹാകവി ഉള്ളൂരിൻ്റെ അതിമനോഹരമായൊരു ലഘു കവിതയാണ് പനിനീർപ്പൂവ്. പനിനീർപ്പൂവിൻ്റെ സൗന്ദര്യത്തെയും അതിൻ്റെ വിശുദ്ധിയെയും കുറിച്ചാണ് കവിതയിൽ പ്രതിപാദിക്കുന്നത്. ഫസ്റ്റ് പാരഗ്രാഫ് അത്രയും മതി. രണ്ടാമത്തെ പാരഗ്രാഫിൽ ഈ കവിതയുടെ ആശയം ചുരുക്കി, വളരെ ചുരുക്കി എഴുതണം. മൂന്നാമത്തെ പാരഗ്രാഫിലേക്കാണ് ആസ്വാദനത്തിൻ്റെ അംശങ്ങൾ വരണത്. നമ്മൾ നേരത്തെ പറഞ്ഞ ഈ പദങ്ങളുടെ പ്രത്യേകത, പാടുന്ന, ആടുന്ന, പാണി, അങ്ങനെ ചില വാക്കുകൾ ആവർത്തിച്ച് പ്രയോഗിച്ചിരിക്കുന്നത്, ആ ശബ്ദ സൗന്ദര്യത്തെക്കുറിച്ച് പറയാം. അതിനുശേഷം ഈ കവിത തരുന്ന ഏറ്റവും മനോഹരമായ സന്ദേശമുണ്ട്. സകല ചരാചരങ്ങളിലും കുടികൊള്ളുന്ന ഈശ്വരാംശം തിരിച്ചറിയുക, എല്ലാവർക്കും അവരവരുടേതായ സ്ഥലമുണ്ടെന്നുള്ള തിരിച്ചറിവ്. അങ്ങനെ ഒത്തിരി ഈ കാലികമായ ഒത്തിരി സന്ദേശങ്ങൾ ഈ കവിത നമുക്ക് തരുന്നുണ്ട്. ഈ ലോകത്തിലെ, ഈ ഭൂമിയിലെ നന്മയുടെയും സ്നേഹത്തിൻ്റെയും ഉറവിടങ്ങളായ ഓരോ കൊച്ചു ജീവികളെയും പരിഗണിക്കുക എന്നുള്ള ഏറ്റവും വലിയൊരു സന്ദേശം ഈ കവിത തരുന്നുണ്ട്. അത് സൂചിപ്പിക്കുക. ഇതിനകത്ത് ഉപയോഗിച്ചിട്ടുള്ള അലങ്കാരങ്ങൾ, പുഞ്ചിരി കൊള്ളുന്നത് എന്തിനാണെന്ന് പൂവിനോട് ചോദിക്കണേ. പൂവിൻ്റെ പുഞ്ചിരി എന്ത് രസമാണ്. പൂവിൻ്റെ പുഞ്ചിരി അതിൻ്റെ വിടരലാണ്. മനോഹരമായ ചില അലങ്കാരങ്ങൾ, മണൽക്കാടിനെ പൂന്തോട്ടമാക്കുന്ന പൂക്കൾ, ദുഃഖത്തിലാഴ്ന്ന മനുഷ്യരെ സന്തോഷിപ്പിക്കുന്ന പൂക്കൾ, വണ്ടുകൾക്കൊപ്പം നൃത്തം ചെയ്യുന്ന പൂക്കൾ, എത്ര മനോഹരമായ ദൃശ്യങ്ങളാണ്. അതിനെക്കുറിച്ചൊക്കെ അവതരിപ്പിക്കുക, അതിനെക്കുറിച്ചൊക്കെ എഴുതുക. അപ്പോഴാണ് അതിൻ്റെ ആസ്വാദനാംശം പൂർണ്ണമാവുക. നിങ്ങൾക്ക് ഈ ക്ലാസ് ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ സംശയങ്ങളുണ്ടെങ്കിൽ ചോദിച്ചാൽ പറഞ്ഞു തരാം. എനിക്ക് എൻ്റെ ക്ലാസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ചെയ്താൽ എട്ടാം ക്ലാസ്സിലെ ക്ലാസ്സുകൾ ഇനിയും ഞാനിടും. അപ്പോൾ ഓക്കെ, ബൈ.